ഒന്ന് വേഗം വിടെടാ, നേരം വൈകി. ഇതിന് ഈ സ്പീഡേ കിട്ടൂ. ഏ, നിർത്ത് നിർത്ത്. ശ്ശെടാ, സ്പീഡിൽ വിടാൻ പറഞ്ഞിട്ട്. ആ മരം കണ്ടോ? ഏ, ഇതെന്താ മുള്ളൻ പന്നി മരമോ? മനസ്സിലായടാ, അവൻ ഈ പ്രദേശത്തു വന്നിട്ടുണ്ട്. പോർക്കുപയ്യൻ ചാത്തൻ. അതേതു പയ്യൻ? അവൻ ചവിട്ടിയാൽ എവിടെയും മുള്ള് മുളയ്ക്കും. ഏ, എങ്കിൽ അവൻ നടക്കുന്ന വഴിയിലൊക്കെ മുള്ളു വരില്ലേ? ഇല്ല, അവൻ ചെരിപ്പിട്ടേ നടക്കൂ. അന്നേരം ചെരിപ്പിൽ മുള്ള് മുളയ്ക്കില്ലേ? ഇല്ലടാ, അത് സ്പെഷ്യൽ ചെരിപ്പാ. ഏ, അതാ വരുന്നു. പോർക്കുപയ്യാ, എന്നെ മനസ്സിലായോ? ഹിഹിഹിഹി. അത് ആ ആ കുട്ടൂസൻ അപ്പൂപ്പനല്ലേ? ഹിഹിഹിഹി. അതെ അതെ. അപ്പൂപ്പാ, ശ്ശ്, മുള്ളുണ്ടാക്കുന്നത് ഒന്ന് കാണിക്കാൻ പറ. പോർക്കുപയ്യാ, ചെരിപ്പൂരി എവിടെയെങ്കിലും ഒന്ന് ചവിട്ട്, ഇവനൊന്നു കാണട്ടെ. അതിനെന്താ, പിടിച്ചോ. ധക്ക്. ഹിഹിഹിഹി. മുള്ളൻ കല്ല്. ഹിഹിഹിഹി. തിരക്കില്ലെങ്കിൽ ഞങ്ങടെ കൂടെ ഒന്ന് വരാമോ? രണ്ട് പിള്ളേരുടെ മുതുകത്തു ചവിട്ടാനാ. ഏ, അതു നിനക്ക് മനസ്സിലായി അല്ലേ? അതു മനസ്സിലാവാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ടല്ലോ. ഏ, പോർക്കുപയ്യനാണല്ലോ കൂട്ട്. ഓം ഹ്രീം വാൽ നീളട്ടെ. ഏ, ഇതെന്താ? ഹേയ്, അയ്യോ എന്റെ ചെരിപ്പ്. ഏ, എന്റെ ചെരിപ്പ് താടാ. അയ്യോ, ഇതു ഞാനല്ല. നീ അല്ലെന്നോ? ഇതു നിന്റെ വാലല്ലേ? എടാ, ഒറ്റക്കാലിലാ ഞാൻ, താടാ ചെരിപ്പ്. അയ്യോ, വാലെന്റെ കൺട്രോളിലല്ല. തരാൻ പറഞ്ഞാൽ തരണം. അയ്യോ, ചവിട്ടല്ലേ. ഏ, ചതിച്ചോ? ഹും. എടാ, സഡൻ ബ്രേക്കിടല്ലേ, ഞാൻ ഗ്യാപ്പിട്ടാ ഇരിക്കുന്നത്.